ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ S C E R T Standard nine Biology Part വണ്ണിലെ ബോക്സസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ബയോമോളിക്യൂൾസ്. ബയോമോളിക്യൂൾസ് ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ. അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Glucose, fructose, sucrose, starch, cellulose. ലിപ്പിഡുകൾക്ക് ഉദാഹരണങ്ങൾ കൊഴുപ്പുകൾ, എണ്ണകൾ. പ്രോട്ടീനുകൾക്ക് ഉദാഹരണം എൻസൈമുകൾ, ഹോർമോണുകൾ, ആൻറ്റിബോഡികൾ. ന്യൂക്ലിക് ആസിഡുകൾക്ക് ഉദാഹരണങ്ങൾ ഡി എൻ എയും ആർ എൻ എയും. എൻസൈമുകളും ഹോർമോണുകളും. ജീവികളിൽ ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളാണ് എൻസൈമുകൾ. മിക്ക എൻസൈമുകളും പ്രോട്ടീനുകളാണ്. ഉമിനീരിലെ സലൈവറി അമിലേസ്, ആമാശയത്തിലെ പെപ്സിൻ എന്നിവ എൻസൈമുകൾക്ക് ഉദാഹരണങ്ങളാണ്. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസ തന്മാത്രകളാണ് ഹോർമോണുകൾ. ഇവയെ ഉൽപ്പാദിപ്പിക്കുന്നത് വിവിധ എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ എന്നിവ ഹോർമോണുകൾക്ക് ഉദാഹരണങ്ങളാണ്. ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം എക്സ്ട്രാ സെല്ലുലാർ ദ്രവം ആന്തര പരിസ്ഥിതിക്കായി പരിസ്ഥിതിയായി വർത്തിക്കുന്നു. സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതിയിൽ കോശഭിത്തിയും അതിലെ ഘടകങ്ങളും കോശങ്ങൾക്കിടയിലെ ദ്രവവും വായു അറകളും ഉൾപ്പെട്ടിരിക്കുന്നു. ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിനെ സമസ്ഥിതി പാലനം എന്ന് പറയുന്നു. മെറ്റാബോളിസം സുഗമമായി നടക്കുന്നതിന് ആന്തര സമസ്ഥിതി നിലനിർത്തിപ്പെടേണ്ടതുണ്ട്. ആന്തര പരിസ്ഥിതിയുടെ രാസഘടന തകിടം മറിഞ്ഞാൽ ജീവന് ഭീഷണിയാകും. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയ. പ്രകാശ സംശ്ലേഷണത്തിൽ നടക്കുന്ന രണ്ട് ഘട്ടങ്ങളാണ് പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നു, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ഓക്സിജൻ പുറന്തള്ളുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു. ഊർജ തന്മാത്രയായ എ ടി പി ഉണ്ടാകുന്നു.
ഇരുണ്ട ഘട്ടം സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. മെൽവിൻ കാൽവിൻ ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ രസതന്ത്രത്തിൽ നൊബേൽ പുരസ്കാരം ലഭിച്ചു. സമുദ്രം ഒരു വിസ്മയം. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രമാണ്. ലക്ഷക്കണക്കിന് ജീവജാതികളും നിരവധി ആവാസങ്ങളും അവയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക് മേഖല. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ധാരാളം ജീവികൾ ഈ മേഖലയിൽ ജീവിക്കുന്നു. ഇരുന്നൂറ് മീറ്ററിന് താഴെ ആയിരം മീറ്റർ വരെ ഡിസ്ഫോട്ടിക് മേഖല. ഇവിടെ പ്രകാശലഭ്യത പരിമിതമാണെങ്കിലും സസ്യകേന്ദ്രീകൃതമായ ജീവജാലികയാണ് ഇവിടെയും. ആയിരം മീറ്ററിന് താഴെ എഫോട്ടിക് മേഖല. ഇവിടെ ലഭ്യമായ സൂര്യപ്രകാശത്തിന്റെ അളവ് വളരെ കുറവായതിനാൽ പ്രകാശ സംശ്ലേഷണം നടക്കില്ല. എന്നാൽ ഇവിടെയുള്ള ചില ജീവികൾക്ക് പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മേൽത്തട്ടിലുള്ള ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലെ ജന്തുക്കൾ ആഹാരമാക്കുന്നത്. രാസസംശ്ലേഷണം നിർവഹിക്കുന്ന ചില ബാക്ടീരിയകളും ഇവിടെയുണ്ട്. രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും സമുദ്രത്തിലെ മത്സ്യസമ്പത്തിന്റെ ഭാരത്തെ അവിടെ എത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം പിന്തള്ളുന്നുവെന്ന യു എൻ എയുടെ പ്രവചനം ഞെട്ടലുളവാക്കുന്നതാണ്. സമുദ്രം ഒരു വിസ്മയ വിസ്മൃതിയാവാതെ വിസ്മയമായി മനുഷ്യചിന്തയെ ഇനിയും പ്രചോദിപ്പിക്കട്ടെ. കണ്ടൽക്കാട് പ്രകൃതിയുടെ വരദാനം. കായലും കടലും ചേരുന്ന ഭാഗത്താണ് കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത്. ഉപ്പുവെള്ളത്തിൽ വളരുന്ന നാൽപ്പത്തി മൂന്ന് ഇനം കണ്ടൽ സസ്യങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുപതിനായിരം ഹെക്ടർ കണ്ടൽക്കാട് ഉണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും നശിപ്പിക്കപ്പെട്ടു. അമൂല്യമായ സേവനങ്ങൾ ആണ് കണ്ടലുകൾ പരിസ്ഥിതിക്ക് നൽകുന്നത്. മത്സ്യസമ്പത്തിന്റെ ഉറവിടം, ജൈവ വൈവിധ്യത്തിന്റെ കലവറ, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണം, നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ച് നാലിരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെയുള്ള പ്രതിരോധം, സുനാമിയെ തടയൽ. അപ്പൊ കണ്ടൽ കാടുകളുടെ ഗുണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം.
കല്ലേൻ പൊക്കുടൻ. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൻ പൊക്കുടൻ. ഒരു ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ച അദ്ദേഹം കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. പല സ്ഥലങ്ങളിലും നടത്തിയ കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമെന്നോണം അദ്ദേഹത്തെ കണ്ടൽ പൊക്കുടൻ എന്ന് വിളിച്ചു. പ്രകൃതിയോടുള്ള സ്നേഹം കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിലൂടെ തെളിയിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. യുനെസ്കോയുടെ പാരിസ്ഥിതിക പ്രവർത്തന വിഭാഗം കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. കണ്ടലുകളെക്കുറിച്ച് പഠിക്കാൻ ഒരു സ്കൂൾ എന്ന സ്വപ്നം ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം യാത്രയായത്. വായ്. പല്ലുകൾ ആഹാരത്തെ കടിച്ചു മുറിക്കാനും ചവച്ചരയ്ക്കാനും സഹായിക്കുന്നു. ചവച്ചരയ്ക്കൽ പ്രക്രിയയെ നാക്ക്, ഉമിനീർ എന്നിവ സഹായിക്കുന്നു. ബാഹ്യഘടനയിൽ വ്യത്യാസമുണ്ടെങ്കിലും ആന്തരഘടനയിൽ പല്ലുകൾക്ക് സാമ്യതകളുണ്ട്. പല്ലിൻ്റെ ഘടന. ഇനാമൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. പല്ലിൻ്റെ പുറം കവചം നിർജീവം. ഡെൻഡൈൻ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല. പൾപ്പ് ക്യാവിറ്റി പല്ലിൻ്റെ ഏറ്റവും ആന്തരഭാഗം. പൾപ്പെന്ന മൃദുവായ യോജക കല കാണപ്പെടുന്നു. രക്തക്കുഴലുകൾ, നാഡികൾ, ഡെന്റോബ്ലാസ്റ്റ് കോശങ്ങൾ എന്നിവ കാണപ്പെടുന്നു. സിമന്റം പല്ലിനെ മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്ന കാൽഷ്യം അടങ്ങിയ യോജക കല. ആമാശയം. ആമാശയ ഭിത്തിയുടെ ശക്തമായ പെരിസ്റ്റാൾസിസ് ആഹാരത്തെ കുഴമ്പ് രൂപത്തിലാക്കുന്നു. ആമാശയത്തിന്റെ അവസാന ഭാഗത്തുള്ള പ്രത്യേകതരം വലയപേശി ആഹാരത്തെ മതിയായ സമയം ആമാശയത്തിൽ നിലനിർത്തുന്നു. ചെറുകുടൽ. ചെറുകുടലിൽ നടക്കുന്ന പെരിസ്റ്റാൾസിസ്, സെഗ്മെന്റേഷൻ തുടങ്ങിയ യാന്ത്രിക പ്രവർത്തനങ്ങൾ ആഹാരത്തിന്റെ സഞ്ചാരം സുഗമമാക്കുന്നതിനും ആഹാരത്തെ ദഹനരസവുമായി കലർത്തുന്നതിനും സഹായിക്കുന്നു. ദഹനം സങ്കീർണമായ ആഹാര ഘടകങ്ങളെ ആഗിരണത്തിനായി ലഘുഘടകങ്ങളാക്കുന്ന പ്രക്രിയ. രണ്ട് തരത്തിലുണ്ട്, രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്: യാന്ത്രിക ദഹനവും രാസിക ദഹനവും. യാന്ത്രിക ദഹനം ആഹാരത്തെ ചെറു കണികകളാക്കി മാറ്റുന്നു. പല്ലുകൾ ആഹാരത്തെ ചവച്ചരയ്ക്കുന്നതിലൂടെയും ആമാശയത്തിലെയും ചെറുകുടലിലെയും പേശികളുടെ ശക്തമായ സങ്കോചങ്ങളിലൂടെയും ഇത് സാധ്യമാകുന്നു. രാസിക ദഹനം ആ ദഹനരസത്തിലെ എൻസൈമുകളുടെ പ്രവർത്തനത്താൽ സങ്കീർണമായ പോഷക ഘടകങ്ങൾ ആഗിരണ യോഗ്യമായ ലഘു ഘടകങ്ങളായി മാറുന്നു.
അയവിറക്കൽ. അയവിറക്കലിന് പിന്നിൽ. വിശ്രമിക്കുമ്പോഴും പശുക്കൾ തുടർച്ചയായി ചവയ്ക്കുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഇവയുടെ ആമാശയത്തിന് നാല് അറകളുണ്ട്. റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം എന്നിവയാണ് അവ. ആഹാരത്തിലെ സെല്ലുലോസ്, ഹെമി സെല്ലുലോസ് മുതലായ ഘടകങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന മുതലായ ഘടകങ്ങളെ റൂമനിലും റെറ്റിക്കുലത്തിലുമുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകൾ വിഘടിപ്പിക്കുന്നു. റൂമനിൽ താൽക്കാലികമായി സംഭരിക്കുന്ന ഈ ആഹാരം തിരികെ വായിലെത്തി വീണ്ടും ചവച്ചരയ്ക്കപ്പെടുന്നതോടെ ദഹന പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാകുന്നു. ദഹന വ്യവസ്ഥ. വായ്. ഉമിനീർ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിലെ സലൈവറി അമിലേസിൻ്റെ സഹായത്തോടെ അന്നജത്തിൻ്റെ ദഹനം ആരംഭിക്കുന്നു. അന്നനാളം. പെരിസ്റ്റാൾസിസ് ആഹാരത്തെ ആമാശയത്തിൽ എത്തിക്കുന്നു. ആമാശയം. ആമാശയ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയരസത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഹാരത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പി എച്ച് ക്രമീകരിക്കുന്നു. ഇതിലെ എൻസൈമുകളായ പെപ്സിൻ പ്രോട്ടീനുകളെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ലിപ്പേസുകൾ കൊഴുപ്പിൻ്റെ ദഹനത്തെ സഹായിക്കുന്നു. ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും ആഹാ ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. ചെറുകുടൽ. കരൾ, പാൻക്രിയാസ് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ചെറുകുടലിലെത്തി ദഹനത്തെ സഹായിക്കുന്നു. ചെറുകുടലിൽ ചെറുകുടൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻറ്റസ്റ്റൈനൽ ജ്യൂസിലെ വിവിധ കാർബോഹൈഡ്രേറ്റ്സുകൾ സങ്കീർണ കാർബോഹൈഡ്രേറ്റുകളെ ലഘുഘടകങ്ങളായ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവയാക്കുന്നു. പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കുന്നു. ലഘു പോഷക ഘടകങ്ങൾ, ജലം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം മുഖ്യമായും ചെറുകുടലിൽ വെച്ച് നടക്കുന്നു. കരൾ പിത്തരസം ഉൽപ്പാദിപ്പിച്ച് പിത്താശയത്തിൽ സംഭരിക്കുന്നു. പിത്തരസത്തിൽ എൻസൈമുകളില്ല. ഇത് പിത്തരസത്തിൽ എൻസൈമുകൾ ഇല്ല. ഇത് പക്വാശയത്തിലെത്തി കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും പി എച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്നു. പാൻക്രിയാസ് പാൻക്രിയാറ്റിക് ജ്യൂസ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പക്വാശയത്തിലെത്തി ദഹനത്തെ സഹായിക്കുന്നു.
ഇതിലെ പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ട്രിപ്സിൻ പ്രോട്ടീനുകളെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ലിപ്പേസുകൾ കൊഴുപ്പിനെ പൂർണ്ണമായി ദഹിപ്പിച്ച് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കുന്നു. വൻകുടൽ. ദഹനവിധേയമാകാത്ത ആഹാരപദാർത്ഥങ്ങൾ ഇവിടെ എത്തുന്നു. അവശേഷിക്കുന്ന ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യുന്നത് വൻകുടലിൽ വെച്ചാണ്. ഇവിടെയുള്ള ചില ബാക്ടീരിയകൾ വിറ്റാമിൻ കെ, ബി കോംപ്ലക്സ് എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. ദഹന അവശിഷ്ടത്തെ മലാശയത്തിലേക്ക് എത്തിച്ച് മലദ്വാരത്തിലൂടെ പുറന്തള്ളുന്നു. രക്തം. രക്തത്തിലെ രണ്ട് ഘടകങ്ങളാണ് പ്ലാസ്മയും രക്തകോശങ്ങളും. പ്ലാസ്മയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ജലം, പ്രോട്ടീനുകൾ, മറ്റ് ഘടകങ്ങൾ. പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകൾ ഏതൊക്കെയാണ്? Albumin, globulin, fibrinogen. രക്തകോശങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണ്? ചുവന്ന രക്തകോശങ്ങൾ, വെളുത്ത രക്തകോശങ്ങൾ, പ്ലേറ്റ്ലെറ്റ്. ടിഷ്യൂ ദ്രവം. ലോമികകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ലോമികാ ഭിത്തിയിലെ ചെറു സുഷിരങ്ങളിലൂടെ രക്തത്തിലെ ദ്രാവക ഭാഗം കോശങ്ങൾക്കിടയിലേക്ക് ഊറിയിറങ്ങുന്നു. ഈ ദ്രാവകമാണ് ടിഷ്യൂ ദ്രവം. കോശങ്ങളും ടിഷ്യൂ ദ്രവവും തമ്മിലാണ് പദാർത്ഥ സംവഹനം നടക്കുന്നത്. ലിംഫ്. ടിഷ്യൂ ദ്രവത്തിന്റെ ഒരു ഭാഗം ലിംഫ് ലോമികകളിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് ലിംഫ്. ലിംഫിലൂടെയാണ് കൊഴുപ്പിന്റെ ദഹനഫലമായുണ്ടാകുന്ന ലഘുഘടകങ്ങളും കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും സംവഹനം ചെയ്യപ്പെടുന്നത്. ലിംഫ് വ്യവസ്ഥ. ലിംഫ്, ലിംഫ് വാഹികൾ, ലിംഫ് നോഡുകൾ, സ്പ്ലീൻ, അസ്ഥിമജ്ജ, തൈമസ് ഗ്രന്ഥി എന്നിവ ഉൾപ്പെടുന്നതാണ് ലിംഫ് വ്യവസ്ഥ. ലിംഫിൽ ചുവന്ന രക്തകോശങ്ങളോ വലിയ പ്രോട്ടീൻ തന്മാത്രകളോ കാണപ്പെടുന്നില്ല. ലിംഫ് വ്യവസ്ഥ രോഗപ്രതിരോധത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ധമനി. കട്ടികൂടിയ ഇലാസ്തികതയുള്ള ഭിത്തി. രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു. ലോമിക. ഒറ്റ നിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തി. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. സിര. കട്ടി കുറഞ്ഞ ഭിത്തി. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. വാൽവുകൾ കാണപ്പെടുന്നു. ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നു. പോർട്ടൽ സിരകൾ. ചില സിരകൾ ഹൃദയത്തിലേക്ക് നേരിട്ട് രക്തം എത്തിക്കുന്നതിനു പകരം അവയവങ്ങളിൽ നിന്നും അവയവങ്ങളിലേക്ക് രക്തത്തെ വഹിക്കുന്നു. ഇത്തരം സിരകളാണ് പോർട്ടൽ സിരകൾ. ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷക ഘടകങ്ങളെ കരളിലെത്തിക്കുന്ന ഹെപ്പാറ്റിക് പോർട്ടൽ സിര ഇതിനൊരു ഉദാഹരണമാണ്.
പെരിക്കാർഡിയം. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പെരിക്കാർഡിയം. ഈ സ്തരങ്ങൾക്കിടയിലെ പെരിക്കാർഡിയൽ ദ്രവം ഹൃദയത്തെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ഹൃദയസ്പന്ദനം മൂലം സ്തരങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ഘർഷണം കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം. സിസ്റ്റോൾ. രക്തപ്രവാഹത്തിന്റെ ദിശയെന്ന് പറയുന്നത് ഹൃദയം സങ്കോചിക്കുമ്പോൾ ഏകദേശം എഴുപത് മില്ലി ലിറ്റർ രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ധമനികളിൽ അനുഭവപ്പെടുന്ന മർദ്ദം നൂറ്റി ഇരുപത്. രക്തസമ്മർദ്ദത്തിന്റെ പേര് സിസ്റ്റോളിക് പ്രഷർ. ഡയസ്റ്റോൾ. ഹൃദയത്തിന്റെ പ്രവർത്തനം ഡയസ്റ്റോൾ. രക്തപ്രവാഹത്തിന്റെ ദിശ ഹൃദയം പൂർവ്വസ്ഥിതി പ്രാപിക്കുമ്പോൾ ഏകദേശം എഴുപത് മില്ലി ലിറ്റർ രക്തം ഹൃദയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ധമനികളിൽ അനുഭവപ്പെടുന്ന മർദ്ദം എൺപത്. രക്തസമ്മർദ്ദത്തിന്റെ പേര് ഡയസ്റ്റോളിക് പ്രഷർ. മനുഷ്യനിലെ രക്തപര്യനം. പൾമനറി പര്യനം, ശ്വാസകോശം, ശ്വാസകോശ സിര, ശ്വാസകോശ ധമനി. സിസ്റ്റമിക് പര്യനം, ഊർദ്ധ മഹാസിര, അധോ മഹാസിര, മഹാധമനി, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ. സിസ്റ്റമിക് പര്യനം ഇടത്തെ വെൻട്രിക്കിളിൽ ആരംഭിച്ച് വലത്തെ ഏട്രിയത്തിലും പൾമനറി പര്യനം വലത്തെ വെൻട്രിക്കിളിൽ ആരംഭിച്ച് ഇടത്തെ ഏട്രിയത്തിലും അവസാനിക്കുന്നു. രക്തപര്യനത്തിൽ ഒരേ രക്തം രണ്ടു പ്രാവശ്യം ഹൃദയത്തിലൂടെ കടന്നു പോകുന്നതിനാൽ മനുഷ്യനിലെ രക്തപര്യനം ദ്വിപര്യനം എന്ന് അറിയപ്പെടുന്നു. സസ്യങ്ങളിലെ സംവഹന കലകൾ സൈലവും ഫ്ലോയവുമാണ്. അതിലെ സൈലം, സൈലത്തിൽ അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണ്? ട്രക്കീഡ്, മൃതകോശങ്ങൾ ഇലകളുടെ ചെറു ഞരമ്പുകൾ രൂപപ്പെടുത്തുന്നു. നീളമുള്ള സ്പിൻഡിൽ ആകൃതിയുള്ളവയാണിവ. വെസൽ, മൃതകോശങ്ങൾ കുറുകെയുള്ള ഭിത്തികൾ നശിച്ചു പോയതിനാൽ നീണ്ട പൈപ്പുകൾ പോലെ കാണപ്പെടുന്നു. ഫ്ലോയം, ഫ്ലോയത്തിലുള്ളത് സീവ് നാളി ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നു. കുറുകെയുള്ള ഭിത്തിയിലെ സുഷിരങ്ങളിലൂടെ കോശദ്രവ്യം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ആഹാര തന്മാത്രകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നു. സഹകോശം സീവ് നാളിയോടൊപ്പം ചേർന്ന് ആഹാര സംവഹനത്തിന് സഹായിക്കുന്നു. ജലസംവഹനം. സൈലം കുഴലുകളിൽ നിന്നും ഓസ്മോസിസിലൂടെ ഇലകളിലെ കോശങ്ങളിലെത്തുന്ന ജലം സസ്യസ്വേദനം വഴി പുറത്തേക്ക്. സസ്യസ്വേദനത്തിലൂടെ ഇലകളിൽ നിന്നും ജലം നഷ്ടപ്പെടുന്നത് സൈലം കുഴലുകളിലൂടെ ജലത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. ജലതന്മാത്രകളുടെ കൊഹിഷൻ, അഡ്ഹിഷൻ ബലങ്ങൾ ഈ പ്രക്രിയയെ സഹായിക്കുന്നു. ഓസ്മോസിസ് മൂലം ജലം വേരിലെ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. സൈലം കുഴലിലേക്കെത്തുന്ന ജലത്തിന്റെ ഉയർച്ചയ്ക്ക് റൂട്ട് പ്രഷർ ഒരു പരിധിവരെ സഹായിക്കുന്നു. ആഹാര സംവഹനം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ഗ്ലൂക്കോസിനെ സൂക്രോസിന്റെ രൂപത്തിൽ സീവ് നാളികളിലേക്ക് ഊർജം ഉപയോഗിച്ച് കടത്തുന്നു. സീവ് നാളികളിലെ സൂക്രോസിന്റെ ഉയർന്ന ഗാഢത അടുത്തുള്ള സൈലം കുഴലുകളിൽ നിന്നും ജലം അവിടേക്ക് പ്രവേശിക്കുന്നതിന് കാരണമാകുന്നു. തന്മൂലമുണ്ടാകുന്ന ഉയർന്ന ടർഗർ പ്രഷർ സീവ് നാളികളിലൂടെയുള്ള സൂക്രോസിന്റെ സംവഹനം സാധ്യമാക്കുന്നു. കോശങ്ങളിലേക്കുള്ള സൂക്രോസിന്റെ പ്രവേശനം. ജീവികളിലെ ശ്വസന പ്രക്രിയയെ ലളിതമായി വിശദീകരിക്കുന്നതിൽ വിജയിച്ച ശാസ്ത്രജ്ഞനാണ് പതിനെട്ടാം നൂറ്റാണ്ടിലെ ആന്റോയിൻ ലാവോസിയർ. വസ്തുക്കൾ കത്തുമ്പോഴും ജീവികൾ ശ്വസിക്കുമ്പോഴും നടക്കുന്നത് ഒരേ പ്രക്രിയയാണ് എന്ന് അദ്ദേഹം അനുമാനിച്ചു. ശ്വസനിക. ശ്വസനിയുടെ ശാഖ ആൽവിയോലസുകളിലേക്ക് തുറക്കുന്നു. പ്ലൂറ ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള സ്തരം. ഡയഫ്രം ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി. ആൽവിയോലസ് ശ്വസനികകളുടെ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന ഇലാസ്തികതയുള്ള അതിലോല സ്തര അറകൾ. ഇവയുടെ ഉപരിതലത്തിൽ വലക്കണ്ണികൾ പോലെ ധാരാളം രക്തലോമികകൾ കാണപ്പെടുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലുമായി ഏകദേശം എഴുപത് കോടി ആൽവിയോലസുകളുണ്ട്. ആൽവിയോലസുകളുടെ പ്രതല വിസ്തീർണം ഏകദേശം എഴുപത് സെന്റിമീറ്റർ സ്ക്വയറാണ്. ഇവ ശ്വസന പ്രതലത്തിന്റെ വിസ്തീർണം വർദ്ധിപ്പിച്ച് വാതക വിനിമയം കാര്യക്ഷമമാക്കുന്നു. ആൽവിയോലസിലെ വായുവും ആൽവിയോലാർ രക്തലോമികയിലെ രക്തവും തമ്മിലുള്ള അകലം ഒരു മില്ലിമീറ്ററിന്റെ ആയിരത്തിലൊന്നിൽ താഴെയാണ്. സർഫക്റ്റന്റ്. വായു നിറയുമ്പോൾ സുഗമമായി വികസിക്കുവാനും വായു ഒഴിയുമ്പോൾ പതുക്കെ ചുരുങ്ങുവാനും ആൽവിയോലസുകളെ സഹായിക്കുന്നത് അതിനുള്ളിലെ സർഫക്റ്റന്റ് എന്ന പദാർത്ഥങ്ങളാണ്. ഇവയുടെ അളവ് തീരെ കുറവായാൽ വെന്റിലേഷൻ ബുദ്ധിമുട്ടായിരിക്കും. മാസം തികയാതെ ജനിക്കുന്ന ശിശുക്കളിലാണ് സാധാരണയായി ഈ അവസ്ഥ കണ്ടുവരുന്നത്. അത്തരം നവജാത ശിശുക്കൾ മരണപ്പെടാനും ഇടയുണ്ട്. ആൽവിയോലാർ വാതക വിനിമയം. ആൽവിയോലസിൽ ഓക്സിജന്റെ ഗാഢത കൂടുതലായതിനാൽ ആൽവിയോലാർ രക്തലോമികയിലെ രക്തത്തിലേക്ക് ഓക്സിജൻ ഡിഫ്യൂഷനിലൂടെ വ്യാപിക്കുന്നു. ശ്വാസകോശത്തിൽ വെച്ച് ചെറിയൊരു ഭാഗം ഓക്സിജൻ പ്ലാസ്മയിൽ ലയിക്കുന്നു. ബാക്കി ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ആകുന്നു. കോശത്തിനടുത്ത് വെച്ച് ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിച്ച് ഓക്സിജൻ സ്വതന്ത്രമാകുന്നു. രക്തത്തിൽ നിന്നും ഓക്സിജൻ ടിഷ്യൂ ദ്രവത്തിലേക്കും അവിടെ നിന്നും കോശങ്ങളിലേക്കും പ്രവേശിക്കുന്നു. ഗ്ലൈക്കോളിസിസ് കോശശ്വസനത്തിന്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ നടക്കുന്നു. ഓക്സിജൻ ആവശ്യമില്ല. ഗ്ലൂക്കോസിനെ പൈറുവിക് ആസിഡാക്കി മാറ്റുന്നു. രണ്ട് എ ടി പി തന്മാത്രകൾ ലഭ്യമാകുന്നു. ക്രബ്സ് സൈക്കിൾ കോശശ്വസനത്തിന്റെ രണ്ടാം ഘട്ടം മൈറ്റോകോൺട്രിയയിൽ നടക്കുന്നു. ഓക്സിജൻ ആവശ്യമാണ്. പൈറുവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്നു. ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ലഭ്യമാകുന്നു.
കോശശ്വസനം. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ച് വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ. സിസ്റ്റമിക് വാതക വിനിമയം. കോശങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് ടിഷ്യൂ ദ്രവത്തിലേക്കും അവിടെ നിന്നും രക്തത്തിലേക്കും പ്രവേശിക്കുന്നു. ഏഴ് ശതമാനം കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിൽ ലയിക്കുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ ആകുന്നു. എഴുപത് ശതമാനം ആർ ബി സിയിലെ ജലവുമായി സംയോജിച്ച് ബൈ കാർബണേറ്റ് ആകുന്നു. ആൽവിയോലാർ രക്തലോമികകളിൽ വെച്ച് കാർബി കാർബമിനോ ഹീമോഗ്ലോബിനും ബൈ കാർബണേറ്റും വിഘടിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിലെത്തുന്നു. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത പ്ലാസ്മയിൽ കൂടുതലായതിനാൽ ആൽവിയോലസിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ഡിഫ്യൂഷനിലൂടെ വ്യാപിക്കുന്നു. ഹാൻസ് അഡോൾഫ് ക്രെബ്സ് എന്ന ജർമ്മൻ ബയോകെമിസ്റ്റാണ് കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടത്തിലെ രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയത്. അതിനാലാണ് ഈ ഘട്ടം ക്രെബ്സ് സൈക്കിൾ എന്നറിയപ്പെടുന്നത്. ഈ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ഫ്രിറ്റ്സ് ലിപ്മാനോടൊപ്പം അദ്ദേഹം പങ്കുവച്ചു. ഹീമോഗ്ലോബിൻ ആർ ബി സിയിലെ വർണ്ണകം, ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീൻ. ഓരോ ആർ ബി സിയിലും ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകൾ. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര നാല് ഓക്സിജൻ തന്മാത്രകളായോ തന്മാത്രകളെയോ നാല് കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യുന്നു. ഹീമോഗ്ലോബിൻ്റെ അളവ് സ്ത്രീകളിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് gram per D L D L രക്തം, പുരുഷന്മാരിൽ പതിനാല് മുതൽ പതിനെട്ട് ഗ്രാം പെർ ഡി എൽ രക്തം. അളവ് കുറയുന്നത് അനീമിയയ്ക്ക് കാരണമാകുന്നു. വിവിധ ജീവികളിൽ ശ്വസനമാണ് നടക്കുന്നത്. ശ്വസനം നടക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചേക്കുന്നത്. അമീബ കോശസ്തരം വഴിയാണ് ശ്വസിക്കുന്നത്. മണ്ണിര ശ്വസിക്കുന്നത് ത്വക്കിലൂടെയാണ്. മത്സ്യങ്ങൾ ശ്വസിക്കുന്നത് ശകുലം അഥവാ ഗിൽസിലൂടെയാണ്. സസ്യങ്ങളിലെ വാതക വിനിമയം. ഇലയിലും ഇളം കാണ്ഡങ്ങളിലുമുള്ള ചെറു സുഷിരങ്ങളായ സ്റ്റൊമേറ്റ. കട്ടികൂടിയ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും ഉപരിതലത്തിലുള്ള ചെറു സുഷിരങ്ങളായ ലെൻഡിസെല്ലുകൾ. മൺതരികൾക്കിടയിലുള്ള വായുവുമായി വാതകവിനിമയം നടത്തുന്ന വേരിലെ കോശങ്ങൾ. ലാക്ടോബാസിലസ് ബാക്ടീരിയ ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. യീസ്റ്റ് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ഉൽപ്പാദിപ്പിക്കുന്നു. വൃക്കയും അനുബന്ധ ഭാഗങ്ങളും. മനുഷ്യനിൽ രണ്ട് ജോഡി വൃക്കകളാണുള്ളത്. പയർവിത്തിന്റെ ആകൃതിയിലുള്ള ഇവ ഉദരാശയത്തിൽ നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലുമായാണ് കാണപ്പെടുന്നത്. രക്തത്തിൽ നിന്നും മാലിന്യങ്ങളെ അരിച്ചു മാറ്റുന്ന അതിസൂക്ഷ്മ അരിപ്പകൾ വൃക്കകളിൽ കാണപ്പെടുന്നു. ഇവയാണ് നെഫ്രോണുകൾ. നെഫ്രോണുകൾ വൃക്കയുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ്. ഓരോ വൃക്കയിലും ഏകദേശം പന്ത്രണ്ട് ലക്ഷം നെഫ്രോണുകളാണ് ഉള്ളത്.
മൂത്രം രൂപപ്പെടൽ. സൂക്ഷ്മ അരിക്കൽ. രക്തം ഗ്ലോമറുലസിലൂടെ ഒഴുകുമ്പോൾ അതിലെ സുഷിരങ്ങളിലൂടെ സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുന്നു. ഇതിന്റെ ഫലമായി ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന ദ്രാവകം രൂപപ്പെടുന്നു. അഫറന്റ് വെസലിന്റെയും ഇഫറന്റ് വെസലിന്റെയും വ്യാസം വ്യത്യാസം മൂലമുണ്ടാകുന്ന ഉയർന്ന മർദ്ദം ഈ പ്രക്രിയയെ സഹായിക്കുന്നു. പുനരാഗിരണം. ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് വൃക്ക നളികയിലൂടെ ശേഖരണ നാളിയിലേക്ക് ഒഴുകുമ്പോൾ അതിൽ നിന്നും അവശ്യ വസ്തുക്കളെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നു. സ്രവണം. രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ വൃക്ക നളികകളിലേക്ക് സ്രവിക്കപ്പെടുന്നു. ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ഘടകങ്ങൾ: ജലം, ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം അയോണുകൾ, വിറ്റാമിനുകൾ, യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ തുടങ്ങിയവ. മൂത്രത്തിലെ ഘടകങ്ങൾ: ജലം, urea, sodium chloride, potassium chloride, calcium ലവണങ്ങൾ, phosphate, uric acid, creatinine തുടങ്ങിയവ. മൂത്രത്തിലെ അസാധാരണ ഘടകങ്ങൾ. മൂത്രത്തിൽ ഗ്ലൂക്കോസ് ആണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എങ്കിൽ രോഗം പ്രമേഹം. ആൽബുമിനാണെങ്കിൽ വൃക്കരോഗങ്ങൾ, രക്തമാണെങ്കിൽ വൃക്കരോഗങ്ങൾ, ബിലിറൂബിനാണെങ്കിൽ മഞ്ഞപ്പിത്തം, കാൽഷ്യം ഓക്സലേറ്റ് തരികളാണെങ്കിൽ വൃക്കയിലെ കല്ല്, പഴുപ്പ് കോശങ്ങൾ മൂത്രപഥത്തിലെ അണുബാധ. മൂത്രത്തിൽ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം പരിശോധിക്കാം. വൃത്തിയുള്ളതും ഉണങ്ങിയതുമായ രണ്ട് ടെസ്റ്റ് ട്യൂബുകൾ എടുക്കുക. ഒരു ടെസ്റ്റ് ട്യൂബിലേക്ക് രണ്ട് മില്ലി മൂത്ര സാമ്പിൾ എടുക്കുക. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലേക്ക് രണ്ട് മില്ലി ഗ്ലൂക്കോസ് ലായനി എടുക്കുക. രണ്ട് ടെസ്റ്റ് ട്യൂബുകളിലേക്കും ഡ്രോപ്പർ ഉപയോഗിച്ച് രണ്ട് മില്ലി ബെനഡിക്റ്റ് റിയേജന്റ് ചേർക്കുക. രണ്ട് മിനിറ്റ് എടുക്കുക, ചൂടാക്കുക. സാമ്പിളുകളുടെ നിറം മാറ്റം നിരീക്ഷിക്കുക. ഗ്ലൂക്കോസിന്റെ അളവനുസരിച്ച് സാമ്പിളിന്റെ നിറം നീലയിൽ നിന്നും പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ് എന്ന ക്രമത്തിൽ മാറുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ നോക്കാം.